നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പ്രവാചക സ്മരണയിൽ നാടെങ്ങും നബിദിനാഘോഷം. പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണം പട്ടിണി സമരം നടത്തി ബിജെപി. മാറാടി വില്ലേജ് വനിതാ സൊസൈറ്റി നവീകരിച്ച ആധുനിക ലാബിന്റെ ഉദ്ഘാടനം നടത്തി. പ്രവാചക സ്മരണയിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയിൽ മസ്ജിദുകളുടെയും മദ്രസകളുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. muvattupuzha, പേഴയ്ക്കാപ്പിള്ളി, കിഴക്കേക്കര, പെരുമറ്റം, രണ്ടാർക്കര, പായിപ്ര, മുളവൂർ, പള്ളിച്ചിറങ്ങര, അടൂപ്പറമ്പ്, ആനിക്കാട്, കാലാമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നബിദിന റാലികൾ നടന്നു. പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണത്തിനെതിരെ പട്ടിണി സമരം നടത്തി ബിജെപി. ചെങ്ങംചിറ തണ്ണീർത്തടം നികത്തി നടക്കുന്ന പ്ലൈവുഡ് കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് തിരുവോണനാളിൽ പട്ടിണി സമരം നടത്തി ബിജെപി. ആയവന പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം ബിജെപി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് വി.എസ്. സത്യൻ ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച ആധുനിക ലാബിന്റെ ഉദ്ഘാടനം നടത്തി. മാറാടി വില്ലേജ് വനിതാ സൊസൈറ്റിയുടെ നവീകരിച്ച ആധുനിക ലാബിന്റെ ഉദ്ഘാടനം നടത്തി. muvattupuzha താലൂക്ക് ആശുപത്രിക്ക് എതിർവശമായി പ്രവർത്തനം ആരംഭിച്ച ലാബിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് ഡോക്ടർ ചിന്നമ്മ വർഗീസ് അധ്യക്ഷത വഹിച്ചു. നബിദിന റാലിക്ക് സ്വീകരണമൊരുക്കി മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രം ഭാരവാഹികൾ. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുയർത്തി നബിദിന റാലിക്ക് സ്വീകരണം നൽകി മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രം ഭാരവാഹികൾ. മുളവൂർ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ, മുളവൂർ PO junction ബദറുൽ ഇസ്ലാം മദ്രസ, പൊന്നിരിക്കപ്പറമ്പ് ദാറുസലാം മദ്രസ എന്നിവരുടെ നേതൃത്വത്തിൽ മുളവൂരിൽ നടന്ന നബിദിന റാലിക്കാണ് മുളവൂർ അറേക്കാട് ദേവീക്ഷേത്രത്തിന് മുന്നിൽ മധുര പലഹാരങ്ങൾ നൽകി ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരണം നൽകിയത്. വിശ്വകർമ്മ ദിനാഘോഷം ചൊവ്വാഴ്ച. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചൊവ്വാഴ്ച വിശ്വകർമ്മ ദിനാഘോഷം നടത്തപ്പെടും. മൂവാറ്റുപുഴയിൽ ശോഭയാത്രയും സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളും ഉൾപ്പെടെ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.